ചെറുപഴം കൊണ്ടേ ഇതുപോലൊരു ഐറ്റം നിങ്ങൾ കഴിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മുടെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി വിഭവമാണ് കേട്ടോ. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു ഐറ്റമാണ്. എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാലിപ്പൂവൻ പഴമാണ് എടുത്തേക്കുന്നത്. ഏത് പഴം നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അത് ഞാൻ 5 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ശർക്കര നമുക്കൊന്ന് ഉരുക്കി മാറ്റി വെക്കണം. ഇനി നമുക്ക് ഒരു കാൽ കപ്പ് നെയ്യിലേക്ക് ഒരു കാൽ കപ്പ് ഗോതമ്പ് പൊടി ചേർത്തിട്ട് നന്നായിട്ട് വറുത്ത് ഈ കളറാകുന്ന സമയത്ത് 2 ടേബിൾ സ്പൂൺ റവ കൂടെ ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ച ആ ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അരച്ചു വെച്ച ആ ഒരു പഴത്തിന്റെ കൂട്ടും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടി ഏലക്കാപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കളറിന് വേണ്ടി കളറും ചേർത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഓപ്ഷണലാണ്. കട്ടിയായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അല്പം കൂടെ നെയ്യ് ഒഴിച്ചിട്ട് വേണം നമ്മളിത് കട്ടിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റും ആയിരിക്കും. അതുപോലെ നെയ്യൊക്കെ നല്ലപോലെ തെളിഞ്ഞു വരുന്ന സമയത്ത് നമ്മളിതൊരു ലൈൻ ചെയ്ത് വെച്ചേക്കുന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്യുക കേട്ടോ. ഇതിലേക്ക് കാഷ്യൂനട്ടും അതുപോലെ ആൽമണ്ടും കൂടെ ചേർത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുക. എന്നിട്ട് ഇതേ ഇതുപോലെ കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പഴം നമ്മൾ എടുക്കുമ്പോൾ ഓവർ പുളിയുള്ള പഴം മാത്രം എടുക്കാതിരിക്കുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. Thanks for watching.